ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തി അഞ്ച് പതിനാല്. കർത്താവ് തൻ്റെ ജനത്തിന് നീതി നടത്തിക്കൊടുക്കും, തൻ്റെ ദാസരോട് കാരുണ്യം കാണിക്കും. ഈ കണ്ണുനീരിനും ഈ അലച്ചിലുകൾക്കും മറുപടി ഉണ്ടാകും. നിന്റെ ത്യാഗങ്ങൾക്കും സഹനങ്ങൾക്കും ദൈവം പ്രതിഫലം നൽകും. കർത്താവ് കരുണ കാണിക്കുന്ന ഒരു സമയമുണ്ടാകും, ഒരു ദിവസമുണ്ടാകും. അന്ന് അവിടുത്തെ നീതി നിനക്ക് വേണ്ടി എഴുതപ്പെടും. ഇന്ന് ഈ ദൂത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, ഇന്ന് കണ്ണീരണിഞ്ഞവരാണോ? ഇന്ന് സഹനങ്ങളിലൂടെയും ത്യാഗങ്ങളിലൂടെയും കടന്നു പോകുന്നവരാണോ? അവയൊക്കെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ കൊടുക്കുക. തൻ്റെ ജനത്തോട് അവിടുന്ന് കരുണ കാണിക്കും, അവിടുന്ന് നീതി നടത്തിത്തരും. നിന്നോട് കരുണ കാണിക്കും ദൈവം. നിന്റെ ത്യാഗങ്ങൾക്ക്, നിന്റെ സഹനങ്ങൾക്ക് ദൈവം ഉത്തരം തരും, അവിടുന്ന് പ്രതിഫലം തരും. വിശ്വാസത്തോടെ ആ സന്നിധിയിൽ ചേർന്ന് നിൽക്കാം. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.